മഹാകവിതൈ എന്ന ബുക്ക് എഴുതിയത് വൈരമുത്തു. മഹാകവിതൈ എന്ന ബുക്ക് എഴുതിയത് വൈരമുത്തു. പി വത്സലയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി? നെല്ല്. അടുത്തത്, ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയ്ക്ക് പറയുന്ന പേരാണ് ഓപ്പറേഷൻ അമൃത്. 2024-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? വീരമണിദാസൻ. വീരമണി ദാസൻ. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട വനിത ഷെയ്ഖ് ഹസീനയാണ്. ഷെയ്ഖ് ഹസീന. അടുത്ത ചോദ്യം, MK Sanu പുരസ്കാരത്തിന് 2024-ൽ അർഹനായത് ആരാണ്? MT Vasudevan നായരാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം? മുംബൈ trans harbour link. അടുത്ത ചോദ്യം, അടുത്തിടെ നായമാംസം കഴിക്കുന്നതും വിൽക്കുന്നതും നിരോധിക്കുന്ന ബിൽ പാസാക്കിയ രാജ്യം? ദക്ഷിണ കൊറിയ. അടുത്തത്, 2024 ജനുവരിയിൽ 100-ാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന പ്രശസ്ത കവി ഏതാണ്? ഉത്തരം കുമാരനാശാൻ. ഇന്ത്യയിലെ ആദ്യ AI അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് ബംഗളൂരു. അടുത്ത ചോദ്യം, കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്പ് പോക്കറ്റ് മാർട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം തളിപ്പറമ്പ്. അടുത്തത്, അടുത്തിടെ യുവതി യുവാക്കൾക്ക് 2 വർഷത്തെ നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയ ഏഷ്യൻ രാജ്യമേതാണ്? ഉത്തരം മ്യാൻമാർ. അടുത്തത്, ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭിക്കുന്നതിനായി അടുത്തിടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം.